നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ഗോമതി എല്ലാരും കൂടെ ഹാളിലാണ് കള്ളനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ഇനി എല്ലാരും പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാനും ധർമ്മനും കൂടെ ഹാളിൽ കിടന്നോളാന്ന് പറയാ. ഇത് കേട്ടപ്പോ ധർമ്മൻ പറഞ്ഞു, അതെന്തിനാ അളിയാ, അളിയൻ മുറി പോയി കിടന്നു. അല്ല കള്ളനെങ്ങാനും ഇനി വന്നാലോ? ഏയ് അളിയനല്ലേ പറഞ്ഞു ഞാൻ സ്വപ്നം കണ്ടാന്ന്, പിന്നെ അളിയൻ എന്തിനാ അതോർത്ത് ടെൻഷൻ അടിക്കണേ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്നാലും നമുക്ക് നോക്കാലോ സ്വപ്നമാണോ ഇനി ഉള്ളതാണോന്ന്. അങ്ങനെ എല്ലാരെയും കൂടെ ഹാളിൽ നിന്ന് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ധർമ്മൻ ബാലനോട് പറഞ്ഞു, എന്റെ അളിയ ഞാൻ പറഞ്ഞു ഉള്ള കാര്യം തന്നെയാ, അളിയനത് എപ്പോഴേലും ബോധ്യപ്പെട്ടോളൂ എന്ന് ബാലനോട് പറയാ. പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ് ശ്രീദേവി ആനന്ദും കൂടെ. ആ സമയത്ത് ശ്രീദേവിയുടെ മുഖം ആകെപ്പാടെ വിളറി വെളുത്തിരിക്കുക. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, അല്ല ദേവി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് പോലീസിനെ ഇത്ര പേടിയാന്ന് ചോദിക്കുക. അല്ല അതെന്താ ആനന്ദേട്ടാ അങ്ങനെ ചോദിച്ചേ? അല്ല പോലീസെന്ന് കേട്ടപ്പോ നീ ബോധം കെട്ട് വീണോണ്ട് ചോദിച്ചാ. ഓ അതോ, അത് പിന്നെ എനിക്ക് എന്താന്നറിയില്ല, കുഞ്ഞുനാളിലെ മുതൽ പോലീസെന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക് ഭയങ്കര പേടിയാ, ഞാൻ പേടിച്ചോടുമായിരുന്നു, എല്ലാരും എന്നെ കളിയാക്കുമായിരുന്നു. ഓ അങ്ങനെയാണല്ലേ? അതെ ആനന്ദേട്ടാ, എന്ത് ചെയ്യാൻ പറ്റും. ഈ സമയം ആനന്ദ് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇവിടെ കള്ളനൊന്നും കേറിയിട്ടില്ല, ഇനിയിപ്പൊ അഥവാ എങ്ങനെ അവൻ കേറിയാൽ തന്നെ അവൻ ജീവനോടെ പുറത്തു പോവില്ല. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഒന്നുകൂടെ ഞെട്ടലായി. എന്താ ആനന്ദേട്ടാ പറഞ്ഞേ? ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേ, നീ ധൈര്യമായിട്ടിരിക്കെ, പേടിക്കൊന്നും വേണ്ട, പിന്നെ ഉറക്കളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ. സ്കൂളിലോ? അതെ, നാളെ വേണ്ടേ കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുത്ത് ജോയിൻ ചെയ്യാന്. ഇത് കേട്ടപ്പോ ശ്രീദേവിയിലൊരു ഞെട്ടല്. ശ്രീദേവി പറഞ്ഞു, അതെന്താന്നറിയില്ല ആനന്ദേട്ടാ, എനിക്ക് ഭയങ്കര തലവേദന എടുക്കുവാണോ, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നാളെയല്ലേ, രാത്രി നന്നായിട്ട് കിടന്നൊന്ന് ഉറങ്ങിയേ തീരാന്ന് പ്രശ്നമുള്ളൂ. ബാ ദേവി വന്ന് കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ദേവിയും വിളിച്ചോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയി. ആ സമയം ഉദയഭാനു എന്ത് ചെയ്യാ, കൃഷ്ണമംഗലത്ത് മുറ്റത്താണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലേ മതിയാവുള്ളൂ. അങ്ങനെ പതുക്കെ പമ്മിക്കൂടി അങ്ങോട്ട് പോകുമ്പത്തേനും അവിടുന്ന് ആനന്ദനൊക്കെ ടോർച്ചടിക്കുവാണ്. പെട്ടെന്ന് ഉദയഭാനു എന്ത് ചെയ്യണം നിർത്തില്ല. ഉദയഭാനു നേരെ പുറയിലേക്ക് വിട്ടു. അവിടെ തുണിയൊക്കെ ഉണങ്ങാൻ ഇട്ടിരിക്കുന്നുണ്ട്. അതിനെ അകത്തേക്ക് ഇന്ന് കയറി അവിടെ പമ്മി നിൽക്കുകയാണ്. ഈ സമയം ആനന്ദനും അച്യുതനും എല്ലാരും കൂടെ കൂടി ലൈറ്റ് അടിച്ച് അങ്ങനെ വന്ന് ആ തുണിയൊക്കെ വിരിച്ചിടുന്നിടത്ത് വന്നു. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, ഇവിടെയെങ്ങും ഒന്നും ഇല്ലാന്ന് തോന്നേട്ടാ, ചിലപ്പോ അമ്മയ്ക്കൊക്കെ തോന്നിയതായിരിക്കും. അത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, ചിലപ്പോ അവർക്ക് തോന്നിയായിരിക്കും കള്ളനുണ്ടെന്ന്, വെറുതെ മനുഷ്യനെ ഉറക്കം കളയാനായിട്ട് എന്ന് ആനന്ദൻ പറയണം. അപ്പോഴേക്കാണ് അച്യുതൻ ആ കാഴ്ച കാണുന്നേ. തലവഴി പുതപ്പിട്ട് മൂടി കള്ളൻ നിൽക്കുന്നു. അയ്യോ ദേ ആനന്ദേട്ടാ, ആ കള്ളൻ ഇവിടെ ഉണ്ടെന്ന് പറയണ. അത് കേട്ടപ്പം അനന്തനും അലോകും എല്ലാം കൂടെ ഓടി അങ്ങോട്ട് വന്നു. പിന്നീട് ഉദയഭാനുവിനെ അവിടെ എടുത്തിട്ട് അടിക്കുവാണ്. അപ്പോഴേക്കും ഉദയഭാനുവിന് അടി കൊണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം അച്യുതൻ പറഞ്ഞു, ഇവനെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വാ, നമുക്ക് ആ ഫ്രണ്ടിലേക്ക് കൊണ്ടാ, ഇവന്റെ മുഖം കാണണ്ടെന്ന് ചോദിക്കുക. അങ്ങനെ ഉദയഭാനുവിനെ കൊണ്ടുവന്ന് ആ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് നിർത്തി വീടിന്റെ.
ഇവന്റെ മുഖം ആദ്യം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദൻ എന്ത് ചെയ്യണം, ആ മുഖത്തുണ്ടായിരുന്ന ആ പുതപ്പം കൂടി മാറ്റുക. പുതപ്പ് മാറ്റിക്കഴിഞ്ഞപ്പം ഇയാളോ? ഞെട്ടിപ്പോയി അലോകം അച്യുതനുമൊക്കെ. ഇയാൾ ആരാ നേട്ടന് മനസ്സിലായില്ലേ എന്ന് അച്യുതൻ ആനന്ദനോട് ചോദിക്കുകയാണ്. അല്ല, എനിക്ക് എന്തോ ഒരു പരിചയം തോന്നുന്നു. ആ, ഇതാണ് അപ്പുറത്തെ ബാലന്റെ മോന്റെ അമ്മായിപ്പനെന്ന് പറയണേ. ദേവിയുടെയോ? അതെ, ശ്രീദേവിയുടെ അച്ഛൻ തന്നെ ഇതെന്ന് പറയാം. ഓഹോ, അപ്പൊ നീയാണല്ലേ ഇവിടെ കയറിയത്, അങ്ങനെ വരട്ടെ കാര്യങ്ങള് എന്ന് പറയാം. ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലെ ഉദയഭാനു. ഉദയഭാനോട് ചോദിച്ചു, നീ മോഷ്ടിക്കാൻ കയറിയതല്ലേടാ? അയ്യോ, ഞാൻ മോഷ്ടിക്കാനൊന്നും കയറിയതല്ല. പിന്നെ എന്തിനാടാ താൻ ഇവിടെ കയറിയത്? എന്റെ മോളെ കാണാൻ കയറിയതാ. നിന്റെ മോൾ ഇവിടെയാണ്ടാ ഇരിക്കുന്നത്, നിന്നെ കാണിച്ചാരെന്ന് പറഞ്ഞിട്ട് അവര് ഉദയഭാനുട്ട് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയം ഉദയഭാനു കിടന്ന് കരയുന്നുണ്ട്, അയ്യോ എന്നെ ഒന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞ്. ആ സമയം ബാലനും ധർമ്മനും കൂടെ ഉറങ്ങാതിരിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ ധർമ്മനോട്, നീ കിടന്ന് ഉറങ്ങിക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയണ. അങ്ങനെ ധർമ്മം കിടന്നു. ആ സമയം ബാലൻ ആലോചിച്ചു, എന്തായിരിക്കും പോലും, എന്നാലും ഒന്നും ഇങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ധർമ്മം ശരിക്കും കള്ളനെ പിടികൂടിയതാണോ അതോ ഇനിയിപ്പം അവന് തോന്നിയതായിരിക്കുമോ? അതൊക്കെ ഓർത്ത് ബാലന്റെ ഉള്ള ഉറക്കം നഷ്ടപ്പെട്ടു. വീട്ടിൽ സ്വർണവും കാര്യങ്ങളൊക്കെ ഉള്ളതാ, ഭാഗ്യത്തിന് അതൊന്നും മോഷണം പോയില്ല, അത് തന്നെ വല്ലാത്തൊരു ഭാഗ്യം. എങ്ങാനും അതും കൂടെ മോഷണം പോയിട്ടുണ്ടായിരുന്നെങ്കിലോ. ആ സമയം ആനന്ദ് നല്ല ഉറക്കുക. പക്ഷെ ശ്രീദേവിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രീദേവി കട്ടിൽ എഴുന്നേറ്റിരിക്കുക. ഇടയ്ക്ക് ആനന്ദ് കണ്ണു തുറന്നു നോക്കിയപ്പോ ശ്രീദേവി എഴുന്നേറ്റിരിക്കുന്നു. പെട്ടെന്ന് ആനന്ദ് ചാടി എഴുന്നേറ്റിരിച്ചു. എന്താ ദേവി, എന്താ കാര്യം, എന്താ നീ എന്താ ഉറങ്ങാത്തെ? അത് പിന്നെ ആനന്ദേട്ടാ, എനിക്കെന്തോ ഉറക്കം വന്നില്ല, ഞാനതുകൊണ്ട് നാമം ജപിച്ചിരിക്കുമായിരുന്നു. നാമം ജപിച്ചിരിക്കാനോ? നിനക്ക് ആ കള്ളനെ കുറിച്ചുള്ള പേടി മാറിയിട്ടില്ലല്ലേ? നിനക്ക് ഇത്ര പേടിയാണോ? നീ ഇങ്ങോട്ട് വന്നേ കിടക്കാനൊക്കെ പറഞ്ഞ് ശ്രീദേവിയുടെ കയ്യെ പിടിച്ച് വലിച്ച് ആ ബെഡിലേക്ക് കിടത്തുക. ശ്രീദേവി ഒരു വിധത്തില് കിടന്നു. പക്ഷെ കിടന്നാലും ശ്രീദേവിക്ക് കണ്ണൊന്നും അടയ്ക്കാൻ പറ്റുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, കണ്ണടച്ച അച്ഛന്റെ രൂപ. ദൈവമേ, അച്ഛൻ രക്ഷപ്പെട്ടോ? അതോ ഇനിയിപ്പം ഇവിടെ എവിടെയെങ്കിലും പെട്ടിരിക്കുവാണോ? ഫോണ് വിളിക്കാനും പറ്റുന്നില്ല. കാരണം ആനന്ദേട്ടൻ കേൾക്കും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ദേവിക്ക്. ആ സമയം ഉദയഭാനുവിനെ ചോദ്യം ചെയ്യുവാണ് അനന്തനും അച്ഛനൊക്കെ, സത്യം പറയടാ, നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഞാൻ എന്റെ മോളെ കാണാൻ വന്നാ. എടോ, പാതിരാത്രിക്ക് താൻ എന്തിനാടോ അവിടേക്ക് വന്ന അവന് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്റെ മോള്, അതിന് മോള് ദേവമംഗലത്തല്ലേ ഉള്ളേ, അതിന് കൃഷ്ണമംഗലത്ത് തനിക്ക് എന്താ കാര്യം? അത് എനിക്ക് വഴി തെറ്റിപ്പോയതാ. വഴി തെറ്റിപ്പോവാനാ? നല്ല കഥയെ. അപ്പോഴേക്കും അലോക് പറഞ്ഞു, താൻ അവിടെ എത്ര വട്ടം വന്നിട്ടുണ്ടോ ദേവമംഗലത്ത്, അപ്പൊ തനിക്ക് എങ്ങനെയാ വഴി തെറ്റുന്നേ? അത് രാത്രി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഓരോ കള്ളങ്ങൾ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദിരാമേ നന്ദിത രാജശ്രീയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ഇന്ദിരാമ വന്നിട്ട്, ഇയാളോ? ഇത് ആ ദേവിയുടെ അച്ഛനല്ലേ? അതേമേ, എനിക്ക് തോന്നുന്ന ബാലനുണ്ടല്ലോ ദേവമംഗലത്തെ, എന്തോ നമുക്കിട്ട് പണി തരാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാന്നാ. അപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞു, അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ, താൻ വെറുതെ ഞങ്ങളോട് തർക്കിക്കണ്ട, സത്യം പറഞ്ഞാൽ തനിക്കുള്ള, അല്ലെ ഞങ്ങൾ പോലീസിനെ വിളിക്കും. അയ്യോ, പോലീസിനൊന്നും വിളിക്കരുത്, എന്നെ നാണം കെടുത്തരുത്.
ഇത് കേട്ടപ്പോൾ അച്യുതൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ബാലനെയും വീട്ടുകാരെയും വിളിക്കാം. വീട്ടുകാരെ വിളിച്ച് ഇയാളെ എന്ത് ചെയ്യണം നമുക്ക് ചോദിക്കാം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അയ്യോ വേണ്ട, വിളിക്കരുത്, അവരെ വിളിക്കരുത്. എന്താടോ തനിക്ക് നാണക്കേടാണോ? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി വന്നാ. അപ്പോഴേക്ക് ഇന്ദിരാമ്മ ചോദിച്ചു, അല്ല ഈ പാതിരാത്രി മോളെ കണ്ടിട്ട് എന്താ ആവശ്യം? സാധാരണ പകലല്ലേ വരുന്നേ, ഈ പാതിരാത്രി കണ്ട കാര്യം എന്താ? ഉദയഭാനു ഉത്തരം മുട്ടി. ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ ഞാൻ എൻ്റെ മോളെ കാണാനായിട്ട്. അതല്ലേ ചോദിച്ചേ, പാതിരാത്രിക്ക് വരേണ്ട കാര്യം എന്താന്ന്? അമ്മയ്ക്ക് ഉത്തരം കൊടുക്ക് എന്ന് ഉദയഭാനോട് പറയാ. ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എനിക്ക് ചെറിയ സംശയമുണ്ട്, മുമ്പ് ദേവമംഗലത്തിന്റെ മുറ്റത്ത് വെട്ടം വെളിച്ചോ കണ്ടായിരുന്നു, ഇനിയിപ്പോ കള്ളം കയറി അറിഞ്ഞിട്ട് അങ്ങനെ അവരിറങ്ങി നോക്കിയതാണോ? ഉദയഭാനു പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, ഞാൻ കള്ളനൊന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുമല്ല, ഞാൻ ഉദയഭാനുവാ, ശ്രീദേവിയുടെ അമ്മയച്ചനാ. പിന്നെ ദേവമംഗലം കൃഷ്ണമംഗലം തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ എന്നെ ഇവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കണേ. ശരിക്കും ഞാൻ അതിനകത്ത് പെട്ടുപോയൊരവസ്ഥയാ, എന്നെ നിങ്ങൾ രക്ഷിക്കണം എന്നൊക്കെ ഉദയഭാനു പറയാ. എന്നെ പറഞ്ഞു വിടണം. നിന്നെ പറഞ്ഞു വിടാനോ? എടാ നീ ഞങ്ങൾക്ക് വന്നു കിട്ടിയ എരയാ, അപ്പൊ നിന്നെ പറഞ്ഞു വിടാൻ പറ്റുമോ? നീ അങ്ങനെ ഇപ്പൊ പോണ്ട, നീ ഇവിടെ കിടക്ക്, നിനക്കിട്ടുള്ള പണി തരാന്ന് പറയാ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അയാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേരെ, വെറുതെ എന്തിനു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഏയ് ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കേസും കാര്യമല്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് രാത്രി ഇവനെ അങ്ങ് ട്രീറ്റ് ചെയ്താലോ? അനന്ത പറഞ്ഞു, അത് ശരിയാ, ഉദയഭാനു സാറല്ലേ ബാലന്റെ, അപ്പൊ പിന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യേ, അവിടെ കിടക്കുന്ന ആ കയറും എടുത്തോണ്ട് ഞാൻ പറയണം. അയ്യോ കയറ് എന്തിന്? അപ്പോഴേക്ക് ഇന്ദിരാ പറഞ്ഞു, മോനെ വേണ്ടാന്ന് പറയണം, ദേ അമ്മയെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറിപ്പോ രാജശ്രീ എന്ന് രാജശ്രീയോട് അച്യുതൻ പറയണം. അങ്ങനെ ഇന്ദിരാമ്മയെ വിളിച്ചോണ്ട് അവരങ്ങോട്ട് കയറി പോവാണ്. ആ സമയം അലോകും അച്യുതൻ്റെ കൂടി ചേർന്നിട്ട് തൂണയിലേക്ക് അങ്ങോട്ട് പിടിച്ചു കെട്ടുവാണ് ഉദയഭാനുവിനെ. എന്നിട്ട് പറഞ്ഞു, താൻ തൽക്കാലത്തേക്ക് ഇവിടെ കിടക്ക്, നാളെ നേരം വെളുക്കട്ടെ. ആ ബാലൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ കാലത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം, എന്നിട്ട് വേണം ഞങ്ങൾക്കൊട്ടുള്ള പണിയായിട്ട് ബാലനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേക്കുന്നെങ്കിൽ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശിക്കുവാണ് അച്യുതനും അനന്തനും ഒക്കെ. ഉദയഭാനു പെട്ടിരിക്കുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യണം? രക്ഷപ്പെടാനും പറ്റില്ല, മാനം പോയത് തന്നെ അത് ഉറപ്പായിട്ടുള്ള കാര്യമേ. തൻ്റെ മോളുടെ ജീവിതം കൂടെ പോലോന്നോർത്ത് ഒരു നെഞ്ചിടിപ്പും കാര്യങ്ങളായിരുന്നു ഉദയഭാനുവിന്. ആ സമയത്ത് ആര്യൻ എന്ത് ചെയ്യുവാണ്, രാത്രി ജോലി കഴിഞ്ഞ് വരുവാണ്. വരുന്ന വഴിക്കാണ് ശ്രീകല അവിടെ നടന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട് റോട്ടിൽ കൂടെ. പെട്ടെന്ന് ആരും വണ്ടി നിർത്തി. ഇതെന്താ ആൻറ്റി ഇവിടെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഉദയേട്ടനെ നോക്കി ഇറങ്ങിയത്. സാറിനിത് എന്ത് പറ്റി? അത് ഒരു സ്ഥലം വരെ പോയേക്കുക, പക്ഷെ വന്നില്ല. പിന്നെ എന്ത് പറ്റിയെന്ന് അറിയിച്ചില്ല, ഫോണ് വിളിച്ചിട്ടിട്ട് കിട്ടുന്നുമില്ല. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചിറങ്ങിയതാ. എൻ്റെ ആൻറ്റി ഈ സമയത്തിലൂടെ ഇറങ്ങി നടക്കാൻ കൊള്ളുവോ? ആൻറ്റി ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് പോയിക്കോളാൻ പറയണ. ഒരു ഓട്ടോ ഒന്നും കിട്ടിയില്ല മോനെ, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഓട്ടോറിക്ഷ കിട്ടിയില്ലെന്നോ? അപ്പൊ കാറെന്തിയേ? കാറ് സർവീസിന് കൊടുത്തിരിക്കുക. ഓ അങ്ങനെയാണല്ലേ, എന്നൊരു കാര്യം ചെയ്യുക, ആൻറ്റി എൻ്റെ ബൈക്കിന് പിന്നാലെ കയറുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. ഞാൻ വീട്ടിൽ കൊണ്ട് വിട്ടാ പോരെ? അല്ല മോനെ, അത് പിന്നെ മോന് ഭയങ്കര ബുദ്ധിമുട്ടാവല്ലോ, മോൻ പോയിക്കോ, അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് ആര്യം പറയണ.
ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രീദേവിക്ക്. ശ്രീദേവിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ. ആ സമയം ശ്രീകല വീട്ടിലേക്ക് എന്നിട്ട് ഉടനെ ഫോൺ എടുത്തിട്ട് ശ്രീദേവിയെ വിളിക്കുകയാണ്. ശ്രീദേവി വിളിച്ചപ്പോൾ ശ്രീദേവി ചോദിച്ചു, അമ്മേ അച്ഛനെന്തിയെ, അച്ഛനോട് എത്തിയില്ലോ അല്ലേ? എൻ്റെ മോളെ അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചേ. എന്താ അമ്മേ? അച്ഛനിവിടെ എത്തിയിട്ടില്ല. എത്തിയിട്ടില്ല പിന്നെ എവിടെയാ? എടി അച്ഛനാ കൃഷ്ണമംഗലത്ത് കുടുങ്ങിപ്പോയി. അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മയ്ക്ക് ഇതെന്താ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ? കൃഷ്ണമംഗലത്ത് കുടുങ്ങിപ്പോയെന്നോ? ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി ദേവി. ദേവി പറഞ്ഞു, അമ്മേന്റെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കണോ? അല്ല മോളെ, അച്ഛൻ കുടുങ്ങിപ്പോയതാ, വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ദേവി കോള് കട്ട് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരട്ടോ. അതുപോലെ തന്നെ ആദർശിന്റെ നയനയുടെ വിശേഷങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അതിപ്പോ വരുന്ന സമയത്ത് തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.